കടം തീർക്കാനായി സ്വന്തം കാർ നദിയിലേക്ക് മറിച്ചിട്ട് യുവാവ് രക്ഷപ്പെട്ടു. മരിച്ചെന്ന് വരുത്തി തീർത്തായിരുന്നു കടത്തിന്റെ പേരിൽ യുവാവ് മുങ്ങി നടന്നത്. സംഭവമറിഞ്ഞ് പോലീസും ദുരന്ത നിവാരണ സേനയും ദിവസങ്ങളോളം യുവാവിനു വേണ്ടി കാർ കണ്ട സ്ഥലത്ത് തിരച്ചിൽ നടത്തിയിരുന്നു. നദിയിൽ നിന്ന് കാർ കണ്ടെത്തിയെങ്കിലും ആളെ കിട്ടിയിരുന്നില്ല. ഒടുവിൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ മഹാരാഷ്ട്രയിലുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയത്. ഒന്ന് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയുടെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി വിശാൽ സോണി എന്ന യുവാവ് സ്വന്തം മരണം വ്യാജമായി സൃഷ്ടിച്ചെടുത്തു. മധ്യപ്രദേശിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോൾ വിശാൽ മഹാരാഷ്ട്രയിൽ ഒളിവിൽ കഴിഞ്ഞു. സെപ്റ്റംബർ അഞ്ചിനാണ് ഇയാൾ കാളി സിന്ധു നദിയിൽ തന്റെ കാർ മുക്കിയത്. രാജ്ഘട്ട് ബി ജെ പി നേതാവ് മഹേഷ് സോണിയുടേതാണ് കാറെന്ന് തിരിച്ചറിഞ്ഞതോടെ തെരച്ചിൽ വിപുലമാക്കുകയായിരുന്നു. ഏകദേശം രണ്ടാഴ്ചയോളം തെരഞ്ഞെങ്കിലും ഒരു തുമ്പും കിട്ടാതായത് ചില സംശയങ്ങൾക്ക് വഴിവെച്ചു. പ്രമുഖ ബി ജെ പി നേതാവിന്റെ മകനാണ് ഇയാൾ. കടബാധ്യതയുടെ കാര്യം ചോദ്യം ചെയ്യലിൽ ഒടുവിൽ വിശാൽ സമ്മതിക്കുകയായിരുന്നു. മരണ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ ബാങ്ക് വായ്പകൾ എഴുതി തള്ളുമെന്ന് കരുതിയാണ് താൻ ഇതിന് തയ്യാറായതെന്ന് യുവാവ് പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. തന്റെ മരണം പത്രങ്ങളിലൂടെ വായിച്ച് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു ഇയാൾ മുങ്ങി നടന്നത്.